ആളുടെ കുട്ടിയല്ല എന്ന് തീരുമാനിക്കും. അപ്പൊ ഇടക്കാലത്തുണ്ടായ ഗർഭമാണ് തീരുമാനിക്കും. അതായത് ഒരു പെണ്ണിനെ ഭർത്താവ് സംഭോഗം ചെയ്ത് ആ ഭർത്താവിന്റെ സംഭോഗത്തെ തുടർന്നുണ്ടാകുന്ന ഗർഭം 4 വർഷം വരെ നീണ്ടു നിൽക്കാം. മാത്രമല്ല, അയാളുടെ ഗർഭമായി കൂട്ടണമെങ്കിൽ നന്ന ചുരുങ്ങിയ സമയവുമുണ്ട്. അഖല്ലുൽ ഹംല് അക്സറുൽ ഹംല്. ഗർഭാവസ്ഥ ഇവിടെ ഏറ്റവും ചുരുങ്ങിയ കാലയളവ്, ഏറ്റവും കൂടിയ കാലയളവ്. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൂടിയതിന്റെ ശേഷം 5 മാസം കഴിഞ്ഞ പോത്തിന് പ്രസവിച്ചു, അല്ലെങ്കിൽ 6 മാസം തികയുന്നതിന്റെ ഒരു ദിവസം മുമ്പ് പ്രസവിച്ചു. 6 മാസം തികയുന്നതിന് മുമ്പ് പ്രസവിച്ചാൽ ആ കുട്ടി ഈ ഭർത്താവിന്റെതല്ല, മുമ്പുള്ള ഗർഭമാണ് തീരുമാനിക്കും. ജമീലത്തു ബിന്തു സഅദ് എന്നവർ ആയിഷ ബീവിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ലാ തസീദുൽ മർഅത്തു അല സനതൈനി ഫിൽ ഹംലി. 2 കൊല്ലത്തിലപ്പുറം ഒരു കുട്ടി ഗർഭത്തിൽ കിടക്കൂല, 2 കൊല്ലത്തിലപ്പുറം കിടക്കൂല എന്ന് ആയിഷ ബീവി പറയുന്നു. ഖാല മാലിക്, ഇത് കേട്ട് ഇമാം മാലിക് എന്നവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് മൻ യഖൂലു ഹാദാ, ആരാണിത് പറയുന്നത്? ഹാദിഹി ജാറത്തുന ഇംറഅത്തു മുഹമ്മദ് ബിൻ അജ്ലാൻ, എന്റെ അയൽപക്കക്കാരിയായ മുഹമ്മദ് ബിൻ അജ്ലാൻ എന്നവരുടെ കെട്ടിയോള് തഹ്മിലു അർബഅ സിനീന ഖബ്ല അൻ തലിദ, അവർ പ്രസവിക്കുന്ന കുട്ടികളെയൊക്കെ 4 കൊല്ലം ഗർഭം ചുമന്നിട്ടേ പ്രസവിക്കുന്നുള്ളൂ. 4 കൊല്ലം ഗർഭത്തിൽ ചുമന്നിട്ടേ പ്രസവിക്കുന്നുള്ളൂ. അതിന്റെ അയൽവാസിയായ മുഹമ്മദ് ബിൻ അജ്ലാൻ എന്നറിയുന്ന ആളുടെ പെണ്ണിന്റെ സാധാരണ സമ്പ്രദായമാണ്. പിന്നെ എങ്ങനെയാണ് 2 കൊല്ലത്തിലപ്പുറം ഗർഭത്തിൽ കിടക്കൂല എന്ന് മറ്റാരോ പറയുന്നത്? കിടക്കുന്ന ഒരു പെണ്ണിന്റെ അരികിലുണ്ടല്ലോ, പരിശുദ്ധയിൽ പരിശുദ്ധയായ ഒരു പെണ്ണ്, പരിശുദ്ധരിൽ പരിശുദ്ധരായ ആണും, വേറെ ഒരു ബന്ധവും അവർക്ക് ഊഹിക്കാൻ പോലും വയ്യ. പക്ഷേ ആ പെണ്ണ് 4 കൊല്ലത്ത് 4 വയസ്സായ തൊള്ളിയിൽ പല്ലൊക്കെ നിറഞ്ഞ കുട്ടീനെ പ്രസവിക്കുന്ന അനുഭവം കണ്ടിട്ടാണ് ഇമാം മാലിക് എന്നവർ പറയുന്നത്, എന്റെ വീടിന്റെ അയൽവശത്ത് ഒരു പെണ്ണ് 4 കൊല്ലം പ്രസവിക്കാതെ, 4 കൊല്ലം ഗർഭം ചുമക്കാതെ ഒരു പ്രസവിക്കുകയേ ഇല്ല എന്ന്. മഹാനായ ഇമാമുൽ ഷാഫിഈ തങ്ങളും പറയുന്നു, ബഖിയ മുഹമ്മദ് ബിൻ അജ്ലാൻ, മുഹമ്മദ് ബിൻ അജ്ലാൻ എന്ന് പറയുന്ന അദ്ദേഹം തന്നെ ശേഷിച്ചു ഫീ ബത്നി ഉമ്മിഹി, തന്റെ ഉമ്മാന്റെ ഉദരത്തിൽ അർബഅ സിനീൻ, 4 കൊല്ലം. ആ മുഹമ്മദ് ബിൻ അജ്ലാന്റെ പെണ്ണാണ് ഇമ്രാത്ത്. അപ്പൊ ഇയാളുടെ അതേ ഊഴം അയാളുടെ കുട്ടികൾക്കൊക്കെ കിട്ടുകയാണ്. 4 ഗർഭപാത്രത്തിൽ 4 കൊല്ലം കിടക്കുന്ന ആ പാരമ്പര്യം അദ്ദേഹത്തിന്റെ മക്കൾക്ക്, അദ്ദേഹത്തിന്റെ ഗർഭിണിയായ പെണ്ണുങ്ങൾ 4 കൊല്ലം ഗർഭം ചുമന്ന് നടക്കുന്ന ഒരു പാരമ്പര്യം വരികയാണ്. ഈ അനുഭവമാണ് ആര് കാണുന്നത്? ഇമാം മാലിക് എന്നവർ കാണുന്നത്. ഇമാം മാലിക്കിനോട് കൂടെ വസിച്ചിട്ടുള്ള ഷാഫി എന്നവരും കാണുന്നത്. ഇതുകൊണ്ടാണ് ഇമാമുന ഷാഫി തങ്ങളും ഇമാം മാലിക് എന്നവരും നിലവിൽ കിട്ടിയിട്ടുള്ള അനുഭവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ അനുഭവം 4 കൊല്ലം വരെ ഒരു റിപ്പോർട്ടേ ഉള്ളൂ. 4 കൊല്ലം വരെ ഒരു പെണ്ണ് ഗർഭത്തിൽ ചുമന്നു കുഞ്ഞിന് ജന്മം നൽകി. ഇതിന്റെ അപ്പുറം കേട്ടിട്ടില്ല അവർ. അപ്പൊ അവർ പറഞ്ഞു 4 കൊല്ലമാണ് അക്സറുൽ ഹംല് എന്ന്. അങ്ങനെ.